മാർത്തോമൻ നസ്രാണി പൈതൃക സംഗമം നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച മലങ്കര സഭയുടെ ചരിത്ര താളുകളിൽ അതിപ്രധാനമായ ഒരു അടയാളപ്പെടുത്തലിന്റെ സുദിനമാണ് അവനോടുകൂടെ മരിക്കുവാൻ നമുക്കും പോകാമെന്ന് ചങ്കുറപ്പോടെ പ്രഖ്യാപിച്ച വിശുദ്ധ മാർത്തോമാലിഹായുടെ തൃക്കയ്യാൽ നട്ട് എ ഡി എഴുപത്തിരണ്ടിൽ മൈലാപ്പൂരിൽ ചിന്തിയ തന്റെ ഹൃദയരക്തത്താൽ അതിനെ നനച്ച് ഭാരതഭൂമിയിൽ സുവിശേഷീകരണ ദൗത്യത്തിനായി നിയോഗിക്കപ്പെട്ട മലങ്കര സഭയുടെ ചരിത്രത്തെ കുറിച്ചുള്ള നമ്മുടെ ബോധവും ബോധ്യവും അടിവരയിട്ട് ഉറപ്പിക്കുന്നതോടൊപ്പം വിശുദ്ധ ദീപ്ത സ്മരണകൾക്ക് മുന്നിൽ പ്രണാമങ്ങൾ അർപ്പിക്കുക എന്നതുമാണ് നസ്രാണി സംഗമത്തിന്റെ ഒന്നാമത്തെ ഉദ്ദേശം രണ്ടാമതായി കൊടിയ സംഘർഷങ്ങളുടെയും പ്രതികൂലതകളുടെയും ഉമിത്തിയിൽ നീറിപ്പുകയും പോലും മാർത്തോമൻ പൈതൃകത്തിൽ അടിയുറച്ച മലങ്കര നസ്രാണി പാരമ്പര്യങ്ങളുടെ സംരക്ഷകനായി മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തിനും സ്വയം ശീർഷകത്വത്തിനും വേണ്ടി പ്രാർത്ഥനയോടെ സത്യത്തിന്റെ വിജയം ലക്ഷ്യമാക്കിയുള്ള പോരാട്ടങ്ങൾക്ക് നെടുനായകത്വം വഹിച്ച പരിശുദ്ധ വട്ടശേരിൽ ദിവനാസിയോസ് എന്ന പുണ്യവാന്റെ പുണ്യ ദീപ്തവും കർമ്മധീരവുമായ ഭൗമിക ജീവിതാന്ത്യത്തിന്റെ തൊണ്ണൂറാമത് അനുസ്മരണ വാർഷികം പ്രാർത്ഥനയോടും കൃതജ്ഞതയോടും ആചരിക്കുക എന്നത് ഓരോ മലങ്കര നസ്രാണിയുടെയും കടമയും കടപ്പാടുമാണ് എന്നുള്ള തിരിച്ചറിവാണ് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് നടക്കുന്ന പൈതൃക സംഗമം ആയി മുൻ മാതൃകകളും ഇല്ലാതിരുന്ന കാലത്ത് ഭാരതത്തിന്റെ ഭരണഘടന പോലും നിലവിൽ വരുന്നതിന് ഒന്നര പതിറ്റാണ്ടിനും അപ്പുറം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഡിസംബർ ഇരുപത്തിയാറിന് ബുദ്ധിയോടും വിവേകത്തോടും തികഞ്ഞ ദൈവാശ്രയത്തിൽ സഭയ്ക്ക് ഒരു ഭരണഘടന സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ പിതാക്കന്മാർ കാലത്തിനു മുമ്പേ സഞ്ചരിച്ചു എന്ന ഏറെ അഭിമാനകരവും ശ്രേഷ്ഠവുമായ സംഗതിയാണ് മലങ്കര സഭയ്ക്ക് ഒരു ഭരണഘടന അനിവാര്യമാണെന്നുള്ള പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിയുടെ ആശയ പൂർത്തീകരണത്തിനായി റാവു സാഹിബ് ഒ എം ചെറിയാൻ കൺവീനറായി രൂപീകരിച്ച പതിനാറംഗ ഭരണഘടനാ സമിതിയിൽ പതിമൂന്ന് അൽമായ പ്രമുഖരും മൂന്ന് വൈദികരുമായിരുന്നു അംഗങ്ങൾ മലങ്കര സഭയുടെ ഭരണക്രമത്തിൽ ശക്തമായ അൽമായ നേതൃത്വത്തിന്റെ പങ്കാളിത്തവും മൂല്യവും ഇത് വ്യക്തമാക്കുന്നു ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠം പല ആവർത്തി അടിവരയിട്ട് മലങ്കര സഭയിലെ ഇടവക പള്ളികൾക്കെല്ലാം ബാധകമാണെന്നും ഇതിന്റെ സാധുത ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ല എന്നും വ്യക്തമാക്കിയ മുപ്പത്തിനാലിലെ ഭരണഘടനയുടെ തൊണ്ണൂറാം വാർഷികം വ്യവസ്ഥാപിതവും നീതിപൂർവകവുമായി ക്രമത്തോടും ചിട്ടയോടും പ്രവർത്തിക്കുന്ന മലങ്കര സഭയ്ക്ക് വളരെയധികം പ്രാധാന്യമുള്ള ദിനമാണെന്ന് അനുസ്മരിക്കുന്ന ഭരണഘടനാ ശില്പികൾക്ക് ആദരവ് സമർപ്പിക്കുന്ന ആ സുദിനമാണ് ഫെബ്രുവരി ഇരുപത്തിയഞ്ച് പ്രിയമുള്ളവരെ ഈ മൂന്ന് നാഴിക കല്ലുകളുടെ അനുസ്മരണത്തോടൊപ്പം ഫെബ്രുവരി ഇരുപത്തിയഞ്ച് വലിയ ദൗത്യം കൂടി നമ്മെ ഭരമേൽപ്പിക്കുന്നുണ്ട് കാതോലിക്ക് ആസ്ഥാനവും മലങ്കര പോലിത്തെ ആസ്ഥാനവും ഒക്കെ അടുത്ത കാലത്തായി പലരും സ്വയം എടുത്തണിയുന്നതായി നാം കാണുന്നു ചരിത്ര ബോധമില്ലാത്തവരായി നാമും നമ്മുടെ വരും തലമുറയും മാറിയാൽ സത്യം മൂടി വയ്ക്കുവാൻ ശ്രമിക്കുന്നവരും സത്യത്തെ വക്രീകരിക്കുവാൻ ശ്രമിക്കുന്നവരും സൃഷ്ടിക്കുന്ന പുകമറയിൽ അത് അല്ലയോ ഇത് എന്നും ഇതും എല്ലാം ഒന്നാണെന്നും ഒക്കെ തെറ്റിദ്ധരിപ്പിച്ച് തനിത്തങ്കവും മുക്കുബണ്ടവും തിരിച്ചറിയാത്ത സാഹചര്യം ബോധപൂർവം സൃഷ്ടിക്കപ്പെടും വിശുദ്ധ മാർത്തോമാൽ സ്ഥാപിതമായ പരിശുദ്ധ ദൈവമാതാവിന്റെ നാമധേയത്തിലുള്ള നിരണം ദേവാലയത്തിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ പതിനഞ്ചിന് ചരിത്രത്തിന്റെ ഏടുകളിൽ സ്ഥാനം പിടിച്ച കാതോലിക്കേറ്റ് അല്ലാതെ മലങ്കരയിൽ മറ്റൊരു കാതോലിക്കേറ്റ് ഇല്ല എന്നും ഒന്നാം പരിശുദ്ധ പൗലോസ് പ്രഥമനിൽ തുടങ്ങി ഒമ്പതാം കാതോലിക്ക പരിശുദ്ധ ബസേലിയോസ് മാർത്തോമോ മാത്യൂസ് തൃതീയൻ വരെയുള്ളവരല്ലാത്ത സ്വയം പൊട്ടിമുളച്ച കാതോലിക്കമാ ചരിത്രത്തെ വക്രീകരിക്കുവാൻ ശ്രമിക്കുന്ന വെറും അനുകരണങ്ങൾ മാത്രമാണെന്നുള്ള സത്യം വരും തലമുറയോടും പൊതു സമൂഹത്തോടും ഉറക്കപ്പറയുവാനുള്ള ധൈര്യവും ഇച്ഛാശക്തിയും നമുക്കുണ്ടാകണം അതേപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ തിരുവിതാംകൂർ രാജാവിന്റെ കൽപ്പനയാൽ മലങ്കരമെത്രാപോലിത്തെയായി അംഗീകാരം ലഭിച്ച മലങ്കര എന്ന സ്രാണികളുള്ള ജാതിക്ക് തലവനായി പ്രഖ്യാപിക്കപ്പെട്ട പുലിക്കോട്ടിൽ മാർ ദുബനാസിയോസ് ഒന്നാമന്റെ ശ്രേണിയിൽപ്പെട്ട രണ്ടായിരത്തി രണ്ട് മാർച്ച് ഇരുപതിന് പരിമലയിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിരീക്ഷകൻ ജസ്റ്റിസ് മലീമിന്റെ മേൽനോട്ടത്തിൽ കൂടിയ മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷനാൽ തിരഞ്ഞെടുക്കപ്പെട്ട് ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠം യഥാർത്ഥ എന്ന് അംഗീകരിച്ചുറപ്പിച്ച പരിശുദ്ധ മാർത്തോമാത്യൂസ് ദ്വിതീയൻ ബാവായുടെ ശ്രേണിയിൽപ്പെട്ട പരിശുദ്ധ മാത്യൂസ് മാർത്തോമാത്യൂസ് അല്ലാതെ മലങ്കരയിൽ മറ്റൊരു മലങ്കരമെത്ര പോലിത്തായില്ല എന്നും അങ്ങനെ ആരെങ്കിലും അവകാശപ്പെടുന്നുവെങ്കിൽ തനി തങ്കത്തിന് മുക്കുബണ്ടം പകരമാകുമെന്ന് മനക്കോട്ട കിട്ടുന്നവരാണ് അങ്ങനെയുള്ളവരെന്നും നാം ഉച്ചരം വിളിച്ചു പറയണം പഴയ നിയമത്തിൽ പെരുന്നാളിന്റെ ഉത്ഭവത്തെക്കുറിച്ചും അർത്ഥത്തെക്കുറിച്ചും വരും തലമുറയോട് അറിയിക്കണമെന്നൊരു കൽപ്പനയുണ്ട് അത് ഇങ്ങനെയാണ് ഇത് നിങ്ങളും നിങ്ങളുടെ സന്തതികളും ആചരിക്കണം ഇതിന്റെ അർത്ഥമെന്തെന്ന് നിങ്ങളുടെ മക്കൾ ചോദിക്കുമ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം ഇതിന് സമാനമായ നിയോഗവുമാണ് മലങ്കര മക്കൾ ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് ഏറ്റെടുക്കുന്നത് മലങ്കര ശ്രാണികൾ ആത്മാഭിമാനത്തോടെ കോട്ടയം നെഹ്റു സ്റ്റേഡിയത്തിൽ ഒന്നിക്കുമ്പോൾ നാം ഓരോരുത്തരും അവിടെ ഉണ്ടാകും ഉണ്ടാകണം കാരണം സ്ഥാപിതമായ ഈ സഭയിൽ ജനിക്കുവാനും വളരുവാനും കഴിഞ്ഞത് കേവലം യാദർച്ഛികതയല്ല പ്രത്യുത വലിയ ഒരു നിയോഗമാണ് എന്ന് നമുക്ക് ഉറച്ച ബോധ്യമുണ്ട് വിശുദ്ധ വിശുദ്ധമാ സിംഹാസനം നീണാൾ വാഴട്ടെ കദോലിക്ക സിംഹാസനം നീണാൾ വാഴട്ടെ